ഇന്നിപ്പോ ബിഗ് ബോസ് മോർണിംഗിൽ ഒരു ടാസ്ക് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു, മോർണിംഗ് ടാസ്ക് ആയിട്ട്. അതിന്റെ വിഷയമെന്ന് പറയുന്നത് അവിടെയുള്ള, അതായത് വീടിനുള്ളിലുള്ള ഒരു വസ്തുവുമായിട്ട് അവിടെയുള്ള ആൾക്കാരെ ഉപമിക്കുക എന്നുള്ള തരത്തിലായിരുന്നു. അപ്പോൾ അതില് അനീഷ് ഒന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അനീഷ് പറഞ്ഞ പേരെന്ന് പറയുന്നത് ആദിലയുടെ പേരാണ് എടുത്തു പറഞ്ഞത്. അതിലെ വസ്തു എന്ന് പറയുന്നത് സേഫ്റ്റി പിന്നിനോടാണ് ആദിലയെ ഉപമിച്ചിരിക്കുന്നത് തന്നെ. അനീഷ് എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്, സേഫ്റ്റി പിന്ന് കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്, പക്ഷെ അതുപോലെ തന്നെ അതുകൊണ്ടൊന്ന് ചെറുതായിട്ട് കുത്തിയാൽ പോലും അപകടമുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത്. അപ്പോൾ അതുപോലെയാണ് ആദിലയുടെ സ്വഭാവമെന്നും അനീഷ് എടുത്തു പറയുന്നുണ്ട്. അതായത് ചില നേരത്ത് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നും, പക്ഷെ ചില നേരത്ത് അത് അപകടകരമായിട്ട് തോന്നുമെന്നുള്ളത്. അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് അനീഷ് എടുത്തു പറയുന്നു. അപ്പോ ഇനിയെങ്കിലും സേഫ്റ്റി പിന്നുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് ഉണ്ടാവാതിരിക്കട്ടെ, ഇനിയെങ്കിലും മാറുമെന്ന് വിചാരിക്കുന്നു എന്ന് അനീഷ് എടുത്തു പറയുന്നു. ഇത് കേട്ടോണ്ട് ആദില അവിടെ ഇരിക്കുവാണ്, ഒരു ചിരിയും മുഖത്തുണ്ട്. അങ്ങനെ അവസാനം അനീഷ് വന്ന് അവിടെ ഇരുന്നപ്പോഴത്തേക്കും ആദില പറയുന്നുണ്ട്, നമുക്ക് ഒന്നുകൂടി ഒന്ന് ജയിലിൽ പോകേണ്ടി വരുമെന്നുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അനീഷ് പറയേണ്ടത് മുഖത്ത് നോക്കി പറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനി എത്രത്തോളം സൗഹൃദമായാലും ഇനിയിപ്പോ എത്രത്തോളം പിണക്കം മാറിയാലും അത് ആദിലയ്ക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.